അമേരിക്കയുടെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി അധികാരമേറ്റിരിക്കുകയാണ് ബിസിനസ്സുകാരനും രാഷ്ട്രീയക്കാരനുമായ ട്രംപ്. അധികാരമേൽക്കുന്നതിന് തൊട്ടു മുൻപ് സ്വന്തം ക്രിപ്റ്റോ ടോക്കൺ പുറത്തിറക്കിയാണ് ട്രംപ് ഞെട്ടിച്ചത്. ക്രിപ്റ്റോ കറൻസി വിപണിയിൽ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം ട്രംപ് കോയിനാണ്. സത്യപ്രതിജ്ഞ ആഘോഷിക്കാൻ ഡൊണാൾഡ് ട്രംപ് ഡോളർ ട്രംപ് എന്ന പേരിൽ മിം കോയിനും പുറത്തിറക്കിയിരുന്നു. അതും നിലവിൽ ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയതായി മാറിയ ഇരുപത്തിരണ്ടാം ക്രിപ്റ്റോ കറൻസി. ഇന്റർനെറ്റ് മീമുകളിൽ നിന്നും ട്രെൻഡുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഒരു ക്രിപ്റ്റോ കറൻസി അല്ലെങ്കിൽ ഡിജിറ്റൽ അസറ്റിന്റെ ഒരു രൂപമാണ് മിം കോയിൻ. സാധാരണയായി അവയ്ക്ക് പേരുകൾ ലഭിക്കുന്നത് കഥാപാത്രങ്ങളിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ സോഷ്യൽ മീഡിയയിൽ പ്രചാരത്തിലുള്ള വ്യക്തികളിൽ നിന്നോ ആണ്. ഇന്റർനെറ്റ് മീമുകൾ, പോപ്പ് സംസ്കാരം, ഓൺലൈൻ ഹൈപ്പ്, സോഷ്യൽ മീഡിയ ട്രെൻഡുകൾ എന്നിവ മിം കോയിനുകളെ സ്വാധീനിക്കാറുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ തനിക്കെതിരെ ഉണ്ടായ കൊലപാതക ശ്രമത്തിന് പിന്നാലെ ട്രംപ് ഉയർത്തിയ മുദ്രാവാക്യമായിരുന്നു ഫൈറ്റ് ഫൈറ്റ് ഫൈറ്റ്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ട്രംപ് പുതിയ കോയിൻ പുറത്തിറക്കിയതെന്നും പറയുന്നു. ട്രംപിന് പുറകെ അദ്ദേഹത്തിന്റെ പത്നി മെലാനിയ ട്രംപും ഡോളർ മെലാനിയ എന്ന പേരിൽ മിം നാണയം പുറത്തിറക്കിയിട്ടുണ്ട്. Dollar Trump, dollar Melania meme കോയിനുകൾക്ക് വലിയ വിപണി മൂല്യമാണ് ദിവസങ്ങൾക്കകം ഉണ്ടായത്. ട്രംപ് കോയിൻ എട്ട് പോയിന്റ് എട്ട് ഏഴ് ബില്യൺ ഡോളറിന്റെ വിപണി മൂലധനമാണ് നേടിയത്. മെലാനിയയുടെ നാണയത്തിന് ഒന്നേ പോയിന്റ് ഒന്ന് ഒമ്പത് ബില്യൺ ഡോളറിന്റെ വിപണി മൂലധനവും. ഇക്കഴിഞ്ഞ പതിനേഴാം തീയതി ഈ വാർത്ത പുറത്തു വന്ന ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു ട്രേഡർക്ക് ഇരുപത് മില്യൺ ഡോളറിന്റെ ലാഭം നേടാൻ സാധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. വൺ ബില്യൺ മൂല്യത്തിലുള്ള കോയിനുകളാണ് ട്രംപ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ മണിക്കൂറുകൾ കൊണ്ട് നിലവിലുള്ള കോയിനുകളുടെ മൂല്യം നാല് പോയിന്റ് നാല് ബില്യണായി മാറിയെന്നതാണ് വസ്തുത. പോയിന്റ് ഒന്ന് എട്ട് ഡോളർ ആയിരുന്നു ഒരു ട്രംപ് കോയിനിന്റെ വില. എന്നാൽ ഇത് വർദ്ധിച്ച നിലവിൽ ഏഴ് പോയിന്റ് ഒരു ഡോളറാണ് ഒരു ട്രംപ് കോയിന്റെ വില. ഇത് നിലനിൽക്കുന്ന എല്ലാ റെക്കോർഡുകളെയും തകർക്കുകയും കോയിൻ രംഗത്ത് പുതിയൊരു വിപ്ലവം സൃഷ്ടിക്കുകയും ചെയ്തു. CoinGecko റിപ്പോർട്ട് പ്രകാരം ട്രംപിന്റെ മിം നാണയം നിലവിൽ ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ ഇരുപത്തിരണ്ടാം ക്രിപ്റ്റോ കറൻസിയാണ്. അതേസമയം മെലാനിയയുടേത് തൊണ്ണൂറ്റിനാലാം സ്ഥാനത്താണ്. തന്റെ ഭരണകൂടം ക്രിപ്റ്റോ സൗഹൃദമായിരിക്കുമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. ക്രിപ്റ്റോ വ്യവസായത്തിലെ നിരവധി വമ്പന്മാർ ട്രംപ് ഭരണത്തിൽ വിവിധ ചുമതലകളിലുണ്ട്. അപ്രതീക്ഷിതമായി പെട്ടെന്നുള്ള കോയിൻ ലോഞ്ചിങ്, മിനിറ്റുകൾക്കുള്ളിലെ വളർച്ച എന്നിവ വലിയ വാദപ്രതിവാദങ്ങൾക്കും ആശങ്കകൾക്കും കാരണമായിരുന്നു. ഒരു റിപ്പോർട്ട് പ്രകാരം ഒരു ട്രേഡർ അതിവേഗത്തിൽ ഒന്നേ പോയിന്റ് ഒരു മില്യൺ ഡോളർ ചിലവഴിച്ച് ആറ് മില്യൺ ട്രംപ് കോയിനുകൾ വാങ്ങുകയുണ്ടായി. കേവലം തൊണ്ണൂറ് സെക്കൻഡുകൾക്കകം നിക്ഷേപ മൂല്യം ഇരുപത്തിമൂന്ന് മില്യൺ ആയിട്ടാണ് മാറിയത്. ഇത്രയും റാലി നടന്നിട്ടും അദ്ദേഹം ചെറിയ ഭാഗം മാത്രമാണ് വിൽപ്പന നടത്തിയത്. ഇപ്പോഴും ഇരുപത് മില്യൺ ഡോളർ മൂല്യമുള്ള അഞ്ച് പോയിന്റ് നാല് മൂന്ന് മില്യൺ ട്രംപ് കോയിനുകൾ ഇദ്ദേഹം ഹോൾഡ് ചെയ്യുകയാണ്. പലരെയും ട്രംപ് കോയിൻ ആകർഷിച്ചെങ്കിലും അക്കൗണ്ട് മോഷണം സംബന്ധിച്ച ആശങ്കകളും ഉയരുന്നുണ്ട്. ബിനാൻസ് ഇൻട്രോ ബില്യൺ റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ ഇരുന്നൂറ് മില്യൺ ടോക്കണുകളാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ പുതിയ കോയിൻ ഒരു ബില്യൺ ട്രേഡിംഗ് വോളിയവും പതിനാല് പോയിന്റ് അഞ്ച് ബില്യൺ മാർക്കറ്റ് ക്യാപ് നിലവാരങ്ങളും ഹിറ്റ് ചെയ്ത് കഴിഞ്ഞു.